ആത്മീയതയുടെ വിശാല ലോകത്തിരുന്ന് തസ്ഗീയത്തിന്റെ സുന്ദര രൂപം കാട്ടിത്തന്ന ആബാലവൃദ്ധം ജനസമൂഹത്തെ നിശബ്ദമായി നേരിലേക്ക് നയിച്ച് അറിവും അദബും അഹദവനോടുള്ള ഹുബ്ബും അവരിലാവോളം നിറച്ച് അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായ കാലഘട്ടം കണ്ട സൂഫി ഗുരു ഷെയ്ഖുന അത്തിപ്പറ്റ മൊഹീദ്ദീൻ കുട്ടി മുസ്ലിയാർ കാലത്തിന്റെ ചുവരെഴുത്ത് വായിച്ച് ആകാശത്തോളം ഉയർന്ന ചിന്തകൾക്ക് ചന്തമേകി പരിശുദ്ധ ദീനിന്റെ പ്രചരണവും മൂല്യബോധമുള്ള നവസമൂഹത്തിന്റെ സൃഷ്ടിപ്പും ലക്ഷ്യം വെച്ച് പടുത്തുയർത്തിയ സ്ഥാപനമാണ് അത്തിപ്പറ്റ ഫത്ഹുൽ ഫത്താഹ്. രണ്ടായിരത്തി പതിനേഴിൽ ആദരണീയനായ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളുടെ ആത്മീയ കരങ്ങളാൽ തുടക്കം കുറിച്ച സെന്ററിന്റെ പ്രവർത്തനങ്ങൾ അഭിവന്ദ്യനായ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ വിജയകരമായി നടന്നുവരികയാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് കൈരളിയുടെ ആത്മീയ വിദ്യാഭ്യാസ സാമൂഹിക മേഖലകളിൽ നിറസാന്നിധ്യമായി മാറിയ ഫത്ഹുൽ ഫത്താഹ് വിവിധ പദ്ധതികൾ നടപ്പിലാക്കി ജൈത്രയാത്ര തുടരുകയാണ്. മത ഭൗതിക സമന്വയ വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും പുതിയ കരിക്കുലം അനുസരിച്ച് പ്രവർത്തിക്കുന്ന Fathul Fathah college of Islamic studies ആതുര സേവന മേഖലയിൽ കിടപ്പ് രോഗികൾക്ക് ആശ്വാസമായി അവർക്കാവശ്യമായ മുഴുവൻ മെഡിക്കൽ ഉപകരണങ്ങൾ, മരണാനന്തര ചടങ്ങുകൾക്കാവശ്യമായ വസ്തുക്കൾ, നിർധന രോഗികൾക്കുള്ള മരുന്നുകൾ, ആംബുലൻസ് സർവീസ്, പലിശരഹിത നിക്ഷേപ വായ്പ പദ്ധതി തുടങ്ങിയവ നൽകുന്ന Athippatta Ustad memorial charity and welfare centre. വിദ്യാർത്ഥികളുടെയും പൊതുജനങ്ങളുടെയും വൈജ്ഞാനിക മണ്ഡലം വികസിപ്പിക്കുന്നതിനുതകുന്ന ആധുനിക സൗകര്യങ്ങളോടെയുള്ള ഇസ്ലാമിക് ലൈബ്രറി എന്നിവ നിലവിൽ സെന്ററിന് കീഴിൽ നടന്നുവരുന്ന പദ്ധതികളാണ്. ഫത്ഹുൽ ഫത്താഹ് അതിന്റെ വിജയകരമായ ചരിത്രവഴിയിൽ പുതിയൊരു നാഴികക്കല്ലുകൂടി പിന്നിടാനൊരുങ്ങുകയാണ്. ഉസ്താദിന്റെ മുഹിബ്ബീങ്ങളുടെയും സുമനസ്സുകളുടെയും സഹായത്തോടെ സ്ഥാപനം സ്വന്തമാക്കിയ വിശാലമായ ഭൂമിയിൽ ക്യാമ്പസ് മസ്ജിദ്, autism care and rehabilitation centre, Fathul Fathah college of Islamic studies for boys and girls തുടങ്ങിയ നാല് സ്വപ്ന പദ്ധതികൾക്ക് തുടക്കം കുറിക്കുകയാണ്. പുതിയ ക്യാമ്പസിലെത്തുന്നവർക്ക് നിസ്കാരത്തിനും മറ്റു ആത്മീയ സംഗമങ്ങൾക്കും സൗകര്യമാകുന്ന വിധം മനോഹരമായി നിർമ്മിക്കുന്ന ക്യാമ്പസ് മസ്ജിദ് ഈ പദ്ധതിയുടെ മുഖ്യാകർഷകമാണ്.
സമൂഹത്തിൽ അവഗണനയും അകറ്റി നിർത്തലുകളും അനുഭവിക്കുന്ന ശാരീരിക വൈകല്യവും ഓട്ടിസവും ബാധിച്ചവർക്ക് പ്രത്യേക പരിഗണന നൽകി അവർക്കാവശ്യമായ വിദ്യാഭ്യാസവും ചികിത്സയും മികച്ച രീതിയിൽ നൽകി അവരെ സാമൂഹികമായി സമുദ്ധരിക്കുക എന്നതാണ് Autism Care and Rehabilitation Centre ലക്ഷ്യമിടുന്നത്. മാനുഷികവും മതപരവുമായി ഏറെ പ്രാധാന്യമുള്ളതും എന്നാൽ മതിയായ ശ്രദ്ധ ലഭിക്കാത്തതുമാണ് ഭിന്നശേഷിക്കാരുടെ സംരക്ഷണം. ഇവരുടെ സംരക്ഷണത്തിന് അത്തിപ്പറ്റ ഉസ്താദ് കാണിച്ച പ്രത്യേക താൽപ്പര്യവും ആഗ്രഹവുമാണ് ഈ പദ്ധതിക്ക് പ്രചോദനം. പത്താം ക്ലാസ് പാസ്സായ ആൺകുട്ടികൾക്ക് മികച്ച രീതിയിൽ മതഭൗതിക സമന്വയ വിദ്യാഭ്യാസം നൽകുന്ന സ്ഥാപനമാണ് ഫത്ഹുൽ ഫത്താഹ് college of Islamic studies. നിലവിൽ എട്ട് വർഷമായി ഫത്ഹുൽ ഫത്താഹിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനം plus two, degree, P G അടക്കം എട്ട് വർഷത്തെ കോഴ്സിലൂടെ മത സാമൂഹിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആത്മീയതയുള്ള പണ്ഡിതരെ വാർത്തെടുക്കാനാണ് ലക്ഷ്യമിടുന്നത്. വ്യക്തിത്വ വികാസം ഉറപ്പുവരുത്തുന്ന മെന്ററിംഗ് സിസ്റ്റം, ബഹുഭാഷാ പഠനം, പ്രസംഗ തൂലിക പരിശീലനം, life skill and modern technology പരിശീലനം തുടങ്ങിയവ വിജയകരമായി നടപ്പിലാക്കി വരികയാണ്. പുതിയ ക്യാമ്പസ് സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഊർജം പകരുന്നതാണ്. അത്തിപ്പറ്റ ഉസ്താദ് ജീവിതകാലത്ത് ഏറെ ശ്രദ്ധ നൽകിയ മേഖലയാണ് സ്ത്രീ വിദ്യാഭ്യാസം. പുതിയ പദ്ധതിയിലൂടെ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ ആത്മീയ ഉന്നതി ലക്ഷ്യമാക്കി പ്രത്യേക പാഠ്യപദ്ധതി നടപ്പിലാക്കുകയാണ് Fathul Fattah College of Islamic Studies for ഗേൾസിന്റെ ലക്ഷ്യം. ഫത്ഹുൽ ഫത്താഹിന്റെ പരിസര പ്രദേശങ്ങളിൽ പ്രൊഫഷണൽ കോളേജുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ധാർമ്മിക അന്തരീക്ഷത്തിലുള്ള പ്രത്യേകം ഹോസ്റ്റലുകൾ സജ്ജീകരിക്കാനും ഈ പദ്ധതികളുടെ ഭാഗമായി ഉദ്ദേശിക്കുന്നു. ഈ സ്വപ്ന പദ്ധതിക്ക് നമ്മളിവിടെ തുടക്കം കുറിക്കുമ്പോൾ നാളിതുവരെയുള്ള ഫത്ഹുൽ ഫത്താഹിന്റെ വളർച്ചയിൽ കൂടെ നിന്ന പലരും ആറടി മണ്ണിലാണ്. റഹ്മാനായ റബ്ബേ, അവർക്കെല്ലാം നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ.
നമ്മൾ പ്രത്യേക പരിപാടിയാണ്. ഒരുപാടായി സഹായിച്ചിട്ടുണ്ട്. അള്ളാഹ് കബൂൽ ചെയ്യട്ടെ. എൻ്റെ വാക്കുകൊണ്ടും പ്രവൃത്തികൊണ്ടും എല്ലാം സഹായിച്ചേക്കണം. അപ്പോൾ എല്ലാം കബൂൽ ചെയ്യട്ടെ. ഈ പ്രത്യേകം സഹായിച്ചയക്കുന്ന ആൾ ലക്ഷം ലക്ഷം തന്ന് സഹായിച്ചിട്ടുണ്ട്. പഠിക്കാനും പ്രവർത്തനമൊന്നും ഉണ്ടായില്ല. വേറൊന്ന് പറഞ്ഞു കൊണ്ടു വന്നിട്ടുണ്ട്. സഹായിച്ചയക്കുന്ന ആളാണ്. അപ്പം അങ്ങനെ ആൾ അവരുടെ ഉദ്ദേശം അന്ന് നടുവേറ്റി കൊടുക്കട്ടെ. അവരെ വിഷമങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്.
എല്ലാവരും ആപത്തിനോ മുസീബത്തിനോ നമ്മളെ നാടിനെയും രാഷ്ട്രത്തെയും നമ്മുടെ സ്ഥാപനങ്ങളെയും എല്ലാം കാത്തിരിക്കുക.
ഇവിടെ ആരംഭിക്കുന്ന പുതിയ പദ്ധതികൾക്ക് ദീനിനെയും അത്തിപ്പറ്റ ഉസ്താദിനെയും ഫത്ഹുൽ ഫത്താഹിനെയും സ്നേഹിക്കുന്ന ഗുണകാംക്ഷികളുടെ എല്ലാവിധ പിന്തുണയും സഹകരണവും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. നാളിതുവരെയുള്ള യാത്രകളിൽ കൂടെ നിന്ന് സഹായിച്ചവർക്കും കൂടെ നടന്നവർക്കും വഴിവിളക്കായവർക്കും സർവശക്തന്റെ സർവാനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഉള്ളറിഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കൈരളിയുടെ ആത്മീയ വിദ്യാഭ്യാസ സാമൂഹിക മേഖലയിൽ ഏറെ പ്രതീക്ഷ നൽകുന്ന നാല് പദ്ധതികളുടെയും ശിലാസ്ഥാപന കർമ്മം ഫത്ഹുൽ ഫത്താഹ് പ്രസിഡന്റ് അഭിവന്ദ്യനായ സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളുടെ അധ്യക്ഷതയിൽ സാദാത്യങ്ങൾ, പണ്ഡിതന്മാർ, മത സാമൂഹിക രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ ആദരണീയനായ സയ്യിദുൽ ഉമ്മ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുകയാണ്. നാഥ, നീ സ്വീകരിച്ചാലും.
بسم الله الرحمن الرحيم. إنا فتحنا لك فتحا مبينا.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.